രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതി തിരഞ്ഞെടുപ്പിൽ സംഘപരിവാറിന് ആധിപത്യം.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയിൽ സംഘപരിവാർ അനുകൂല പാനലിനു ഭൂരിപക്ഷം. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണസമിതിയിലേക്ക് സംഘപരിവാർ പാനലിൽ ഉൾപ്പെട്ട 12 പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുപക്ഷ പിന്തുണയുള്ള ഏഴുപേരും ഉപദേശക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ, ദേവസ്വം മാനേജർ എന്നിവരുൾപ്പെടെ 21 അംഗങ്ങളാണ് ഉപദേശക സമിതിയിലുള്ളത്. ഉത്തരവിനെ തുടർന്ന് പുതിയ മാനദണ്ഡങ്ങളോടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. കൂടുതൽ പേർ മത്സരരംഗത്ത് വന്നതോടെ നിയമാവലി പ്രകാരം നറുക്കെടുപ്പിലൂടെയാണ് 19 പേരെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ തവണ കൂടുതൽ പേർ മത്സരരംഗത്തുണ്ടായതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് 19 അംഗ സമിതിയെ ശുപാർശ ചെയ്യുകയായിരുന്നു. തിരുവഞ്ചിക്കുളം ശ്രീ പാർവതി ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് നടപടികൾക്കിടയിൽ ബിജെപി എൽഡിഎഫ് തർക്കം ഉടലെടുത്തുവെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. പ്രശ്നസാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് സംഘം തമ്പടിച്ചിരുന്നു. അടുത്ത ദിവസം ക്ഷേത്ര ഉപദേശക സമിതി യോഗം ചേർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുക്കും.
ഓം കാളി, ഓം കാളി, ഓം കാളി, ഓം കാളി, ഹര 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 ഹര, ഓം കാളി, ഓം കാളി, ഓം കാളി, ഹര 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 ഹര, ഓം കാളി, ഓം കാളി.
അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.